ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിൻ്റെ പുതിയൊരു ന്യൂസ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. undertaker എ കുറിച്ച് പുറത്തു വരുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. undertaker പുതിയതായിട്ട് മറ്റൊരു പ്രൊമോഷനുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഇവൻറ്റിനുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് എ ഇ ഡബ്ല്യു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ് എന്നുള്ളതാണ് വളരെ ഒരു ആകാംക്ഷയുള്ളൊരു വിഷയം. starrcast two എന്ന് പറയുന്ന ഒരു ഇവൻറ്റിലാണ് undertaker appear ചെയ്യാനായിട്ട് സൈൻ ചെയ്തു എന്ന ഡീൽ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എ ഇ ഡബ്ല്യുവിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു ഇവൻ്റാണ് എന്നുള്ളതാണ് ഇത് ഏറ്റവും അധികം ആകാംക്ഷ ഉളവാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് പലരും പറയുന്നു ഇത് എ ഇ ഡബ്ല്യുമായിട്ട് Undertaker double or nothing എന്നൊരു ഷോയിൽ ഒരു പക്ഷേ undertaker വരാം, അല്ലെങ്കിൽ undertaker aew ഡബ്ല്യുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടാം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കുറച്ച് ഒരു ആഴ്ചയ്ക്ക് മുമ്പായിട്ട് undertaker അണ്ടർടേക്കറുടെ ഒഫീഷ്യലായിട്ടുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നെല്ലാം wwe എന്നുള്ള റെഫറൻസ് എല്ലാം നീക്കം ചെയ്തിരുന്നു. അപ്പോൾ ഇത് undertaker ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇത് മറ്റു പല ഷോയിലും നോൺ wwe ഷോസിൽ appear ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പുകളായിരുന്നു അത്. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ undertaker ഓപ്പണായിട്ട് മറ്റു പല നോൺ wwe ഷോയിൽ എല്ലാം ബുക്കിങ്ങുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ undertaker aew ഡബ്ല്യുമായിട്ട് സഹകരിക്കുമോ എന്നുള്ളൊരു ആകാംക്ഷ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് വ്യക്തമായി പറഞ്ഞാൽ ഇതൊരു wrestling കൺവെൻഷനാണ്. ലാസ് വെഗാസിൽ നടക്കാൻ പോകുന്ന starrcast two എന്ന് പറയുന്നത് ഒരു wrestling കൺവെൻഷനാണ്. ഇതിൽ സാറ്റർഡേ മെയ് ട്വൻറ്റി ഫിഫ്തിനാണ് ഇത് നടക്കാൻ പോകുന്നത്. സെയിം ഡേ തന്നെയാണ് ഡബിൾ ഓർ നത്തിങ് എന്ന് പറയുന്ന ആ ഒരു എ ഇ ഡബ്ല്യു ഷോയും നടക്കുന്നത്. കൺവെൻഷൻ എന്ന് പറയുന്നത് അത് അഫിലിയേറ്റഡ് ആണ്, എ ഇ ഡബ്ല്യുമായിട്ട് അഫിലിയേറ്റഡ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു official A W A E W event അല്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു എ ഇ ഡബ്ല്യു മായിട്ട് ഒരു ബന്ധമില്ല എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. starrcast ആ ഫൗണ്ടറായിട്ടുള്ള കൊണാഡ് തോംസൺ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് കൺവെൻഷൻ കൺവെൻഷൻ എല്ലാ wrestling ഫാൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് എല്ലാ wrestling കമ്പനികളിൽ നിന്നുള്ള എല്ലാ wrestling പ്രൊമോഷനുകളിൽ നിന്നുമുള്ള റെസ്ലേഴ്സ് ഇതിൽ appear ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു starrcast ഒരു ഡീല് എന്ന് പറയുന്നത് എ ഇ ഡബ്ല്യു ഡീലല്ല, അത് എ ഇ ഡബ്ല്യുവും starrcast രണ്ടും രണ്ട് ഡീലാണ്. അപ്പോൾ എ ഇ ഡബ്ല്യുവിലെ ഡീലാകുന്നു എന്ന് അർത്ഥമില്ല. എ ഡബ്ല്യുവിന് ഇതിൽ അഫിലിയേറ്റഡ് ആണ് എന്ന് മാത്രമേ ഇതിനൊരു പ്രത്യേകതയുള്ളൂ. അണ്ടർടേക്കറെ കൂടാതെ സ്റ്റിങ്, ബ്രെറ്റ് ഹിറ്റ്മാൻ ഹാർട്ട് അതുപോലുള്ള ഒരുപാട് നിരവധി ഹോൾ ഓഫ് ഫെയിം റെസ്ലേഴ്സും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് starrcast two ഇവൻറ്റിൽ. ഇത് മെയിനായിട്ട് ഒരു കൺവെൻഷനാണ്, wrestling കൺവെൻഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ wrestling കൺവെൻഷൻ എന്ന് പറയുമ്പോൾ അത് ഓട്ടോഗ്രാഫ് സൈൻ ചെയ്യുന്നു, അതുപോലുള്ള പരിപാടികളാണ് ഇത്. സ്പീച്ചുകളും കാര്യങ്ങളുമായിട്ടുള്ള ഒരു കൺവെൻഷനാണിത്. അതൊരു wrestling ഷോയല്ല, ഒരു wrestling മത്സരങ്ങളല്ല ഇതിൽ നടക്കുന്നത്. പക്ഷേ undertaker കാര്യത്തിലേക്ക് വരുമ്പോൾ undertaker ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ undertaker wwe റെഫറൻസുകളെല്ലാം തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടാതെ അദ്ദേഹം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു നോൺ wwe അപ്പിയറൻസിന് വേണ്ടിയിട്ട്. wwe ഭാഗമല്ലാത്ത മറ്റു പല ഷോയിലും appear ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുക്കിങ്ങുകൾ undertaker സ്വീകരിച്ചു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത് രണ്ടായിരത്തഞ്ഞൂറ് ഡോളറാണ് പെർ അവർ അപ്പിയറൻസിന് undertaker ഇപ്പോൾ ചാർജ് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ മറ്റൊരു പ്രധാന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റെസിൽമാനിയ തേർട്ടി ഫൈവിലെ അണ്ടർടേക്കറുടെ മാച്ചിന് ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അത് ഡബ്ല്യു ഡബ്ല്യുമായിട്ട് ഒരു ധാരണ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു മാച്ച് ആരായിട്ടാകും എന്നുള്ളതിൽ ഒരു വ്യക്തമായ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതും വളരെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ എ ഡബ്ല്യു അല്ലെങ്കിൽ ഡബിൾ ഓർ നത്തിങ്ങിലെ undertaker പോകാനുള്ള സാധ്യത എന്ന് മറ്റുള്ള മാധ്യമങ്ങളും പലതും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത ninety nine point nine percentage നിലവിലില്ല. വളരെ ചെറിയൊരു ശതമാനം മാത്രമേ അതിനുള്ള സാധ്യത നിലനിൽക്കുന്നുള്ളൂ. Starrcast എന്നൊരു ഇവൻറ്റിന് വേണ്ടിയിട്ടാണ് undertaker ഇപ്പോൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിരിക്കുന്നത്. അതൊരു ആ ഒരു സ്റ്റാർ ഇവൻറ്റിൽ appear ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു കോൺട്രാക്റ്റാണ്. അത് എ ഇ ഡബ്ല്യു അഫിലിയേറ്റഡ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. എ ഡബ്ല്യുവിൽ എ ഡബ്ല്യു എന്ന കമ്പനിയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് അല്ല ഇത് എന്നുള്ളതാണ് പ്രത്യേകത. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു ന്യൂസ് എപ്പിസോഡുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.